മാനത്ത് നിന്നും പുതുമഴ പെയ്തിറങ്ങുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമായിരുന്നു. കാരണം സ്കൂളുകൾ തുറക്കാനായി. അവിടെ പോയി കഴിഞ്ഞാൽ ദേവേഷേട്ടൻ്റെ കടയിൽ നിന്നുള്ള ജ്യോതിമുട്ടായി മാത്രം കഴിച്ച് നടക്കുന്ന ഒരു നല്ല കാലം ആയിരുന്നു ഓർമ്മ വരുന്നത്. ഇന്നും നമ്മുടെ സ്കൂളുകൾ തുറക്കുകയാണ്. സ്കൂളിൽ തുറക്കുമ്പം നമ്മൾ ആശങ്കപ്പെടേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള ഒരു ലോബി നമ്മുടെ കുട്ടികളുടെ ഏജൻസിയായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മയക്കുമരുന്നിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ട്രാൻസ്ഫറിങ് ഏജൻറ്റുകളായി നമ്മുടെ കുട്ടികളെ പരിവർത്തനം ചെയ്യുന്ന വളരെ വിഷമകരമായൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവർക്ക് ഒരു ലേസ് അല്ലെങ്കിൽ ഒരു പെപ്സി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് അവരെന്ത് ചെയ്യും? വാഗ്ദാനം ചെയ്യും. കുട്ടികൾക്കിഷ്ടപ്പെട്ട ആ പാനീയങ്ങൾ കുടിക്കാൻ വേണ്ടി കുട്ടികൾ തീർച്ചയായിട്ടും ഒരു കാരിയറായിട്ട് ചിലപ്പോൾ ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളുമായിട്ട് കുട്ടികൾ ചെന്ന് വീഴും. പണം കുട്ടികൾക്ക് ആവശ്യമാണ്. കൊച്ചു കൊച്ചു പണം, വലിയ പോലെ ലക്ഷങ്ങളും കോടികളും അല്ല അവർക്ക് വേണ്ടത്. അവർക്ക് പത്തിൻ്റെയും ഇരുപതിൻ്റെയും കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള പണമാണ് അവർക്ക് വേണ്ടത്. അത് അവർക്ക് വലിയ സമ്പാദ്യമാണ്. അങ്ങനെ ഈ ലോബി അവരെ ട്രാക്കിലേക്ക് വീഴ്ത്തും. ട്രാക്കിലേക്ക് വീഴ്ത്തി കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് ആദ്യം സിഗരറ്റ് വലിപ്പിക്കും, എന്നിട്ട് മറ്റു ദുശീലങ്ങൾ പഠിപ്പിക്കും, കക്കാൻ പഠിപ്പിക്കും. ഇങ്ങനത്തെ പല കലകളും അഭ്യസിപ്പിച്ചുകൊണ്ട് ഇവരെ വൃത്തികെട്ട ഒരുപാട് കുട്ടികളായിട്ട് മാറും. അവസാനം തീർച്ചയായിട്ടും ഏതൊരു ലഹരി ലോബിക്കും ഉണ്ടാവുന്ന പ്രശ്നം ഒരിക്കൽ പിടിക്കപ്പെടുന്നൊരു സാഹചര്യം അവർക്കും വന്നു ചേരും. വന്നു ചേരുമ്പം ഇവർ ആ നാട്ടിലെ പൗരപ്രമുഖരുമായിട്ടൊക്കെ ഇങ്ങനെ കെഞ്ചി കേണിക്കെഞ്ചും. ആ ഒരു നിമിഷത്തിലാണ് ഈ ലോബി തിരിച്ചറിയുന്നത്, ഞങ്ങൾ വഴികേടിലാക്കിയ കുട്ടികളെപ്പോലെ ഞങ്ങൾക്കും ഉണ്ട് കുട്ടികളെന്ന്, ഞങ്ങളുടെ ഭാവി, ആ കുട്ടികളുടെ ഭാവി പോലും തുലാസിലാക്കിക്കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്നവർ തിരിച്ചറിയുന്ന നിമിഷം അവർ തിരിച്ചറിയാണ്. തിരിച്ചറിയുന്നത് നന്നാവാൻ വേണ്ടിയൊന്നല്ല കേട്ടോ, അത് ബോധലാണ്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ, മറ്റു കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല, മറ്റു കുട്ടികൾ ചെയ്തു പോയ സഹതാപത്തിൻ്റെ പേരിലല്ല. സ്വന്തം കുടുംബത്തിൽ ഒരു ഇഷ്യൂ വരിക, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങൾ ലഹരി കച്ചവടം നടത്തിയതിൻ്റെ പേരിൽ ഭർത്താവിനെ കിട്ടാത്ത സാഹചര്യം അല്ലെങ്കിൽ പെണ്ണ് കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്ന വളരെ അപകടകരമായൊരു സാഹചര്യത്തിൽ അവർ ആ കുട്ടി സ്വന്തം കുട്ടികൾക്ക് വേണ്ടി ഒന്ന് കെഞ്ചും. കെഞ്ചുന്നത് ആരോടാണ്? ഈ ലഹരിക്കും മയക്കുമരുന്നിനും വരെ ശക്തമായി പൊരുതുന്ന പൊരുതേണ്ട ഒരു സമൂഹത്തിന് മുമ്പിൽ പോയിട്ട് അവർ കെഞ്ചും. പണമാണ് അവർക്ക് ആവശ്യം. അവർ കെഞ്ചുന്നത് പണത്തിന് വേണ്ടിയായിരുന്നു. നമ്മുടെ പല രാഷ്ട്രീയക്കാരും മുമ്പിൽ അവർ കെഞ്ചും, പണം വാഗ്ദാനം ചെയ്യും. അവസാനം കെഞ്ചി കെഞ്ചി അവരേതൊരു കുട്ടികളെയാണോ വഴികേടിലാക്കിയത് അവരെ വില്ലൻ ചാർ വില്ലൻ പക്ഷത്ത് നിർത്തുന്ന അത്രയും ദുരു മോശം ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. ആ കുട്ടി ആ കുട്ടി അവൻ വെടക്കാന്ന് വരെ അവർ പറയുന്ന സാഹചര്യം വരും. എങ്ങനെയാണ് പറയിപ്പിക്കുകയാണ്? എന്തിനു വേണ്ടി? ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അതാണ് ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരുപാട് അനുഭവങ്ങൾക്ക് സാക്ഷിയായതുകൊണ്ടാണ്, പലരും എന്നോട് വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം. കാരണം നമുക്കറിയാം, രാത്രി കാലങ്ങളിലൊക്കെ ഈ ഒരു ലഹരി മാഫിയയൊക്കെ പിടി പിടിച്ചിട്ട് അവരെ മെഡിക്കൽ ടെസ്റ്റിന് കൊണ്ടുവരും നമ്മളെടുത്തായിരിക്കും. അപ്പോൾ പോലീസും മറ്റും ആ കഥകൾ നമ്മോട് പറഞ്ഞു തരും. എന്നെ പലപ്പോഴും എൻ്റെ ഒരുപാട് എം ഡി എം എക്കും മറ്റുമെതിരെയുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തത് കൊണ്ട് തന്നെ പല രക്ഷിതാക്കളും എന്നെ വിളിച്ചു ഈ കാര്യങ്ങൾ പറയാറുണ്ട്. പലപ്പോഴും ഫോൺ എടുക്കാൻ പറ്റാറില്ലെങ്കിലും പലപ്പോഴും എടുക്കുന്ന ഫോൺ കോളുകളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് അതാണ് തെളിയിക്കുന്നത്. നമ്മുടെ കലാലയ ജീവിതം ഇവിടെ തുടങ്ങുമ്പം കുട്ടികൾക്ക് പേനയും പുസ്തകവും കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതിന് പകരം എവിടെയോ ഒരു ലോബി അവരെ മയക്കുമരുന്ന് കൊടുത്ത് വശീകരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കും. കുട്ടിക്കാലത്തെ ഒരു ഒരാളൊരു മയക്കുമരുന്നിനും ഒരു ലഹരി വസ്തുവിനും അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടുന്നത് ലൈഫ് ലോങ് കസ്റ്റമറെയാണ്. അവർക്ക് വേണ്ടതൊരു കസ്റ്റമറെയാണ്. അവരുടെ ജീവിതത്തിന്, അവരുടെ രക്ഷിതാക്കൾക്ക്, അവരുടെ ഭാവിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല അവരുടെ വിഷയം. അതവർക്ക് വിഷയമേ അല്ല, വിഷയമേ അല്ല. മനസ്സിലായില്ലേ? ഓരോ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ കലാലയ ജീവിതം തുടങ്ങുമ്പം ഓരോ രക്ഷിതാവിനും ഒരു കുട്ടിയല്ല ഉണ്ടാവേണ്ടത്, മുഴുവൻ കുട്ടികളും സ്വന്തം കുട്ടികളെ പോലെ കാണേണ്ട സാഹചര്യമാണുള്ളത്. ഓരോ കുട്ടിയെയും എങ്ങോട്ട് പോകുന്നു, അവർക്ക് അവരോട് ആരിടപഴകുന്നു എന്നുള്ളത് സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ട സാഹചര്യമാണുള്ളത്. സ്കൂൾ പരിസരങ്ങളിൽ സി സി ടി വികൾ ഘടിപ്പിച്ച് അവർക്ക് എവിടേക്ക്, അവരെന്തൊക്കെ അവിടെ കാ എന്തൊക്കെയാണ് അവിടെ കൈമാറ്റം ചെയ്യുന്നത് എന്ന് നിരീക്ഷിക്കേണ്ട സാഹചര്യമാണുള്ളത്. ആരാണ് അവരിലേക്ക് ഇതുപോലുള്ള റാക്കറ്റ് വിരിച്ചുകൊണ്ട് വരുന്നത് എന്നറിയേണ്ട സാഹചര്യമാണുള്ളത്. എല്ലായിടത്തും നാട്ടിൽ മുഴുവനും ഈ ഒരു നിരീക്ഷണമില്ലെങ്കിൽ നമ്മുടെ തലമുറ, ഭാവി നമ്മുടെ തലമുറ നശിക്കുന്നൊരു സാഹചര്യം വരിക എന്നുള്ളത് അതിവിദൂരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമ്മളതിനെതിരെ വളരെ ശക്തമായി ജാഗ്രത പാലിക്കണം. മയക്കുമരുന്നിൻ്റെ കാരിയേഴ്സായിട്ടും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരായിട്ടും നമ്മളെ കുട്ടികൾ മാറുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാടുകളിൽ ഉണ്ടാവരുത് എന്നാണ് ഈ സ്കൂളുകൾ തുറക്കുന്ന ഈ നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പറഞ്ഞ മനസ്സിലായില്ലേ? അവരുടെ കയ്യിൽ പണമുണ്ടാവും, കോടതിയിൽ നല്ലൊരു വക്കീലിനെ വെച്ച് അവർക്ക് വാദിച്ചെടുക്കാൻ പറ്റും. നിസ്സഹായരായ കുട്ടികളുടെ രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഈ രക്ഷിതാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വരുമാനത്തിൽ ജീവിച്ചു പോകുന്നവരായിരിക്കും, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരായിരിക്കും. ഇത്തരം ഒരു സാഹചര്യത്തെയാണ് ഇവർ മുതലെടുപ്പ് നടത്തുന്നത്. അവർക്കൊരു കോടതിയിൽ പോകാൻ അവരുടെ കയ്യിൽ പണം ഉണ്ടാവില്ല. അത്രയും ദുഷ്കരമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികളുടെ രക്ഷിതാക്കളായിരിക്കും ഇതിൻ്റെ പിന്നിൽ പിന്നീട് ഇങ്ങനെ മാസങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾ ഒരാൾ പോലും ഇതുപോലൊരു ട്രാപ്പിൽ പെട്ടു പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.